السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും അവന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് നമ്മെ മരണാനന്തരം കൈനീട്ടി സ്വീകരിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ അടുപ്പം പ്രാപിച്ചുകൊണ്ട് ജീവിക്കുവാനും അതിനു വേണ്ടി പ്രവർത്തിക്കുവാനും നാം ഓർക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യമാസമായ റമദാനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. റമദാനിന്റെ ഒന്നാമത്തെ കൽപ്പന ഇഖ്റ എന്ന ഖുർആന്റെ വഹയിന്റെ ആദ്യാക്ഷരം ആയിരുന്നു. അത് കഴിഞ്ഞ് പത്ത് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞാണ് നോമ്പ് നിർബന്ധമാകുന്നത്. റമദാനിലാണ് ഖുർആൻ ഇറങ്ങിയത്, അവതരണം തുടങ്ങിയത് എന്ന് പറയുമ്പോൾ റമദാനിൽ നബിയിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് ലോകം കേട്ട ഒന്നാമത്തെ കൽപ്പന ഖുർആന്റെ ആദ്യത്തെ അധ്യായം ഇഖ്റ എന്ന കൽപ്പനയായിരുന്നു. വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കുവാനും ഒക്കെയുള്ള ആഹ്വാനം. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരായ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ കഴിവുകളൊക്കെ ആദ്യമായും പ്രധാനമായും ഉപയോഗിക്കേണ്ടത് അള്ളാഹുവിനെ കണ്ടെത്താൻ തന്നെയായിരിക്കണം എന്നതാണ് ഇതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നോമ്പുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിലും ഖുർആനെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഖുർആൻ നമ്മുടെ മനസ്സിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് അള്ളാഹു അറിയിക്കുന്നത്. റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരണം നടന്നത്. മൂന്ന് പ്രാധാന്യങ്ങളാണ് അള്ളാഹു അതിന് കാണുന്നത്. ഒന്ന്, ജനങ്ങൾക്കുള്ള മാർഗദർശനം ആകുന്നു, ഹിദായത്ത്. എന്താണ് ശരിയായ വഴി, ഏതാണ് ശരിയായ പ്രവർത്തനം എന്നത് എല്ലാ മനുഷ്യരും എല്ലാ കാലത്തും അന്വേഷിക്കുന്ന ഒരു സംഗതിയാണ്. ആ ശരി ശരി മാത്രം കണ്ടെത്താൻ മനുഷ്യന് ലഭിച്ചിരിക്കുന്ന ബുദ്ധിയും ചിന്തയും പര്യാപ്തമല്ല. അഥവാ നാം ചിന്തിച്ചാലും അന്വേഷിച്ചാലും എല്ലാവർക്കും ശരിയും പ്രായോഗികവുമായ ഒരു തീരുമാനം നമ്മളെക്കൊണ്ട് സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഇനി നമുക്കങ്ങനെ വല്ല ചിന്തയും ആശയങ്ങളും വന്നാലും നമുക്കത് പ്രാവർത്തികമാക്കാം എന്നതല്ലാതെ ലോകത്ത് വരാനിരിക്കുന്ന എല്ലാവർക്കും പ്രായോഗികമായ രൂപത്തിൽ ചിന്തിക്കാനും ഇപ്പോൾ ജീവിക്കുന്ന നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെ മനുഷ്യന്റെ നിസ്സഹായത, അവന്റെ കഴിവിന്റെ പരിമിതി, അവന്റെ അറിവിന്റെ വൈകല്യങ്ങൾ, ഇവയെല്ലാം വെച്ച് നോക്കുമ്പോൾ മനുഷ്യന്റേതല്ലാത്ത ഒരു ഉറവിടത്തിൽ നിന്ന് മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിന് കൃത്യമായ ദിശാബോധം വേണ്ടതുണ്ട്. അവിടെയാണ് ഖുർആനെ ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള ഹിദായത്ത്, സന്മാർഗത്തിന്റെ സ്രോതസ്സായിട്ട് നാം മനസ്സിലാക്കേണ്ടത്.
സന്മാർഗം എന്ന് മാത്രമല്ല, രണ്ടാമത് പറയുന്നത് വബയ്യിനാത്തിൻ മിനൽ ഹുദ എന്നാണ്. സന്മാർഗം എന്താണ്, എവിടെയാണ്, എങ്ങനെയാണെന്നൊക്കെ തെളിയിച്ച് വ്യക്തമാക്കി കൊടുക്കുന്ന അടയാളങ്ങളുമുണ്ട്. അടയാളങ്ങൾ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. നാം ഒരു വഴിക്ക് യാത്ര ചെയ്യുമ്പോൾ സ്ഥലം ആയോ എത്തിയോ എന്നൊക്കെ അറിയാൻ നമ്മുടേതായ ചില അടയാളങ്ങൾ, ലാൻഡ്മാർക്കുകൾ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. ഇന്ന കെട്ടിടം, ഇന്ന പള്ളി, അല്ലെങ്കിൽ ഇന്ന മരം നിൽക്കുന്ന സ്ഥലം എന്നൊക്കെയായിരിക്കും ഒരു പ്രത്യേകമായ സ്ഥലത്തെപ്പറ്റി നമ്മുടെ അടയാളങ്ങൾ. അതുപോലെ അള്ളാഹു ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ ഹിദായത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ ചില അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും സമാഹാരമാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ ദൃഷ്ടാന്തങ്ങൾ പഠിച്ച് വായിച്ച് മനസ്സിലാക്കി ഹിദായത്തിലേക്ക് എത്തേണ്ടത് ഓരോ മനുഷ്യന്റെയും ബാധ്യതയായിട്ടാണ് ഖുർആൻ നമ്മളെ അറിയിക്കുന്നത്. മൂന്നാമത് നമുക്ക് കൽപ്പിച്ചു നൽകാവുന്ന ഒരു പ്രത്യേകത ഫുർഖാൻ എന്ന ആശയമാണ്. അത് വളരെ ലളിതമായ എന്നാൽ വളരെ ഗഹനമായ ഒരു ആശയതലമാണ്. സത്യവും അസത്യവും നീതിയും അനീതിയും ഒക്കെ വേർതിരിച്ച് വെക്കുവാൻ ഒരു മാനദണ്ഡം വേണ്ടതുണ്ട്. ലോകത്ത് പല രാജ്യങ്ങൾക്കും പലതരത്തിലുള്ള ഭരണഘടനയുണ്ട്. സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ അങ്ങനെയുള്ള ബൈലോ ഉണ്ട്. അത് എഴുതിയുണ്ടാക്കിയിരിക്കുന്നത് അവരെങ്ങനെ മുന്നോട്ട് പോവണം എന്നത് അവർ തന്നെ മനസ്സിലാക്കാനാണ്. എന്നാൽ അതിൽ ഒരുപാട് പാകപ്പിഴവുകൾ ഉണ്ടായിരിക്കും. കുറെ കൊല്ലം പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും തിരുത്തൽ വേണ്ടി വരും, മാറ്റങ്ങൾ വേണ്ടി വരും, ആളുകളുടെ അഭിപ്രായം മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് എല്ലാ നിയമ സംവിധാനങ്ങളും ലോകത്ത് പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് ഖുർആനിന് ഖുർആനിന് മാത്രമായി അവകാശപ്പെടാനുള്ള അതിന്റെ പ്രത്യേകത ഫുർഖാനിയ്യത്ത് എന്ന വാക്കിലൂടെ അള്ളാഹു നമ്മളെ അറിയിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. എന്താണ് തെറ്റ്, എന്താണ് ശരി എന്ന് സ്വയം ബോധ്യപ്പെടലാണ് ആവശ്യം. നമുക്ക് ഒരാൾക്ക് ഉപദേശിച്ചു കൊടുക്കാം, ഒരാൾക്ക് ഒരു നല്ല പ്രസംഗം കേൾപ്പിച്ചു കൊടുക്കാം. പല സംവിധാനങ്ങളും അങ്ങനെ ബോധവൽക്കരണത്തിന് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ മനസ്സിൽ ഈ പറഞ്ഞ ഒരു മാനദണ്ഡം, ഇത് ശരിയാണ്, അത് തെറ്റാകുന്നു എന്ന് സ്വയം നിർണയിച്ച് തിരിച്ചറിയുവാനുള്ള കഴിവ്, പ്രാപ്തിയാണ് ഖുർആൻ മനസ്സിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് മറ്റൊരു പുസ്തകം വായിച്ചാൽ ലഭിക്കുകയില്ല. അങ്ങനെ ഓരോരുത്തർക്കും അവനവനെ സ്വയം ശരിയിലേക്ക് നയിക്കുവാൻ കഴിയണം. സ്വന്തത്തിൽ തന്നെ തിന്മയിൽ നിന്നും പാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ കഴിയണം. അങ്ങനെ മനസ്സിനെ സജ്ജമാക്കുന്ന, ശാക്തീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഖുർആന്റെ ഓരോ ആയത്തുകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഹിദായത്തും അതിന്റെ ദൃഷ്ടാന്തങ്ങളും സത്യാസത്യങ്ങളെ വേർതിരിച്ചറിയാനുള്ള കഴിവുമെല്ലാമായി നിൽക്കുമ്പോഴാണ് അതിന് നമ്മൾ പ്രമാണം, ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ലാത്ത പ്രമാണബദ്ധമായ രേഖ എന്ന് പറയാറുള്ളത്. ഖുർആനും അത് എടുത്ത് പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസു ഖദ് ജാഅകും ബുർഹാനുൻ മിർ റബ്ബിക്കും. നിങ്ങൾക്ക് ജനങ്ങളെ റബ്ബിൽ നിന്ന് ഒരു ബുർഹാൻ, മാറ്റമില്ലാത്ത പ്രമാണം, ജീവിതത്തിന് മൂല്യം കൽപ്പിക്കുന്ന പ്രമാണം വന്നിരിക്കുന്നു. ഈ പ്രമാണത്തിന്റെ മൂന്ന് ഭാഗങ്ങളാണ് ഇവിടെ റമദാനുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്. എന്താണ് പ്രമാണമില്ലെങ്കിൽ കുഴപ്പം? പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു ഭൂമിയുണ്ട്. മോഹിപ്പിക്കുന്ന വിലയുള്ള ഒരു സെന്റിന് ഒരു കോടി രൂപയുള്ള ഭൂമി. അപ്പോൾ ഒരു ഏക്കറ ഭൂമിയുണ്ടെങ്കിൽ നൂറ് കോടി രൂപ ചെറിയ ഒരു തുണ്ട് ഭൂമി കൊണ്ട് അതിസമ്പന്നനാവാൻ സാധിക്കും. പിന്നീടാണ് അറിയുന്നത് ആ ഭൂമിക്ക് രേഖയില്ല, ആധാരമില്ല, പട്ടയമില്ല. അതോടുകൂടെ നൂറ് കോടിയുടെ ഭൂമി നൂറ് രൂപക്ക് പോലും മൂല്യമില്ലാതെ തകർന്നടിയുന്നു. പ്രമാണം ഇല്ലെങ്കിൽ എന്തുണ്ടാകുന്നു എന്നതാണ് ഈ അനുഭവ യാഥാർത്ഥ്യം അറിയിക്കുന്നത്. സുഹൃത്തുക്കളെ, ജീവിതത്തിനും ഈ പറഞ്ഞ പോലെ പ്രമാണമില്ലെങ്കിൽ എത്ര വലിയ നിക്ഷേപം നമുക്കുണ്ടെങ്കിലും അത് ഒരു പൂജ്യം മാത്രമായിരിക്കും. പ്രമാണമില്ലാത്ത ആ ഒരേക്കർ ഭൂമിക്ക് ഒരു കാര്യവുമില്ല. കുട്ടികൾക്ക് പന്ത് തട്ടിക്കളിക്കാമെന്നല്ലാതെ ആ ഭൂമിക്ക് ഒരു കാര്യവുമില്ല, കെട്ടിടമുണ്ടാക്കാൻ പറ്റില്ല, ഒന്നിനും സാധിക്കുകയില്ല.
അതുപോലെ തന്നെയാണ് ജീവിതത്തിന് പ്രമാണമില്ലെങ്കിൽ കേവലം ചിരിയും കളിയുമായിട്ട് ജീവിതം അങ്ങനെ അവസാനിക്കും. യഅലമു അന്നമൽ ഹയാത്തുദ്ദുന്യ ലഅബുൻ വലഹ്വുൻ. കേവലം വിനോദം മാത്രമായിരിക്കും ജീവിതം എപ്പോൾ പ്രമാണമില്ലെങ്കിൽ. മുസ്ലിങ്ങളായ നമ്മുടെ ജീവിതത്തിന് വില കൽപ്പിക്കുന്നത്, മൂല്യമുണ്ടാക്കുന്നത് പ്രമാണം മാത്രമാണ്. അത് നമ്മൾ കൈകൊണ്ട് എഴുതിണ്ടാക്കിയ ആരെങ്കിലും ഒപ്പിട്ട പ്രമാണമല്ല, അള്ളാഹുവിന്റെ പ്രമാണം. അള്ളാഹുവാണ് ഈ പ്രമാണം നമ്മുടെ മനസ്സിലേക്ക് വെച്ചുകൊണ്ട് ഒപ്പിട്ടിരിക്കുന്നത്. ഉലായിക കതബ ഫീ ഖുലൂബിഹിം അൽ ഈമാൻ. അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, വളരെ സമർപ്പണ ബുദ്ധിയോടുകൂടെ ജീവിക്കുന്ന ആളുകളുടെ അതിമഹത്തായ ക്വാളിറ്റിയായിട്ട് ഖുർആൻ അങ്ങനെയാണ് പറയുന്നത്. അവരുടെ മനസ്സിൽ അള്ളാഹു ഈമാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, മനസ്സിൽ ഈമാൻ രേഖപ്പെടുത്തണം. ആധാരത്തിൽ ഒപ്പുവെക്കുന്നത് ഒരു രജിസ്ട്രാർ ആണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ പ്രമാണം ഇറക്കി വെച്ച് ഒപ്പിട്ടിരിക്കുന്നത് പടച്ച തമ്പുരാനാകുന്നു എന്നർത്ഥം. പിന്നെ ആർക്കും മാറ്റാൻ പറ്റുകയില്ല. ഈ പ്രമാണം വലിച്ചെറിഞ്ഞാലോ അതോടുകൂടെ ജീവിതം പൂർണ്ണമായും അവസാനിക്കുകയും ചെയ്തു. ഇനി എങ്ങനെയാണ് ഈ പ്രമാണബദ്ധമായ ഖുർആനെ ജീവിതത്തിൽ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടത് എന്നതിന് മറ്റൊരു ഉപദേശം കേൾക്കാം. അത് ഇമാം ഗസാലി റഹിമഹുള്ളയാണ് നമ്മെ കേൾപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അൽ ലിസാനു യുറത്തിലു വൽ അഖിലു യഅഖിലു വൽ ഖൽബു യത്തഇദു. ഖുർആൻ നമ്മെ എങ്ങനെയെല്ലാം സ്വാധീനിക്കണം എന്നതിന്റെ മൂന്ന് പ്രവർത്തന തലങ്ങൾ. ആദ്യത്തേത് നാവാണ്. നാവ് കൊണ്ട് ഭംഗിയായി ശബ്ദ സൗന്ദര്യത്തോടുകൂടെ പാരായണം ചെയ്യുന്നു. അത് ആനന്ദകരമായ ഒരു രംഗമാണ്. പാരായണം ചെയ്യുന്ന ആൾക്കും അത് കേൾക്കുന്നവർക്കും ഒരുപോലെ ഒരു ഹൃദയത്തുടിപ്പ് അതിന്റെ പാരായണം കേൾക്കുമ്പോൾ ഉണ്ടാകും. അത് ആവശ്യമാണ്. എന്നാൽ രണ്ടാമത്തെ ഘട്ടം കുറച്ചുകൂടി പ്രധാനമാണ്. അൽ അഖിലു യഅഖിലു, ബുദ്ധി കൊണ്ട് ആലോചിക്കുന്നു. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ എന്തെല്ലാം എങ്ങനെയെല്ലാം അത് പഠിക്കാൻ പറ്റുമോ ആ ഒരു പഠനം ചെറിയ രൂപത്തിലെങ്കിലും നടക്കുന്നു.
മൂന്നാമത്തേതോ വൽ ഖൽബു യത്തഇദു, അതാണ് ഏറ്റവും പ്രധാനം. മനസ്സിൽ ഈ ഖുർആന്റെ സാരോപദേശങ്ങൾ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഖുർആൻ ഓതുമ്പോഴുള്ള ആനന്ദവും ചിന്തിക്കുമ്പോഴുള്ള പ്രത്യേകതയും ഏറ്റവും പൂർണ്ണതയിൽ എത്തുന്നത് മനസ്സിൽ എത്ര കണ്ട് ഖുർആൻ ബാക്കിയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ രൂപത്തിൽ ഒരേ സന്ദർഭത്തിൽ മനസ്സിനെയും ബുദ്ധിയെയും ശബ്ദത്തെയും സുന്ദരമാക്കുവാൻ പറ്റിയ രൂപത്തിലാണ് ഖുർആന്റെ ഓരോ വാചക ഘടനയും പദങ്ങളും ആശയങ്ങളുമൊക്കെ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. അതിൽ കഥകളുണ്ട്, ഉപമകളുണ്ട്, ചരിത്രമുണ്ട്, വിധി വിലക്കുകളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ആകാശം ഭൂമി തുടങ്ങി പ്രപഞ്ചത്തെ പറ്റിയുള്ള അതി പഠനാർഹമായ അന്വേഷണങ്ങളുണ്ട്. ഇവയെല്ലാം ഈ പറഞ്ഞ പോലെ മനുഷ്യന്റെ മനസ്സിനോട് സംസാരിക്കുന്ന രൂപത്തിലാണ് ഖുർആൻ അവതീർണമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷഹ്റു റമദാൻ, റമദാൻ മാസം എന്നാൽ ഖുർആന്റെ മാസമാണ്. ഖുർആൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയും ഇനിയും ഇറക്കി വെക്കേണ്ട മാസമാണ്. അതൊരു പതിവ് ചര്യയായിട്ട് റമദാൻ കഴിഞ്ഞാലും തുടർന്ന് നിൽക്കേണ്ട ഒരു കാര്യവുമാണ്. പ്രസിദ്ധ സ്വഹാബിയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇദാ തഹുറത്തിൽ ഖുലൂബ് ഫലം തശ്ബഅ മിൻ തിലാവത്തിൽ ഖുർആൻ. ഒരാളുടെ മനസ്സ് വിശുദ്ധമാണെങ്കിൽ ഖുർആൻ എത്ര പഠിച്ചാലും വായിച്ചാലും മതി വരികയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഖുർആൻ ധാരാളമായി വായിക്കുന്നുണ്ട്. കൊച്ചുനാൾ മുതൽ നാം ആ പണി തുടങ്ങിയതാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇതിൽ നമ്മുടെ വിശപ്പടങ്ങാതെ ഇനിയും ഇനിയും പാരായണം ചെയ്യണം, വായിക്കണം, പഠിക്കണം എന്നതിന്റെ പ്രധാനപ്പെട്ട നിബന്ധന ഇതാ തഹുറത്തിൽ ഖുലൂബ്, ഹൃദയത്തിൽ വിശുദ്ധമായ ഒരു കേടും പരിക്കും രോഗങ്ങളുമില്ലാതെ പവിത്രമായ വൃത്തിയുള്ള ഹൃദയമാണ് ഖുർആനെ സമീപിക്കാൻ വേണ്ടത് എന്നാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നമ്മെ അറിയിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ റമദാന്റെ ആഗമനത്തോടു കൂടെ നമ്മിലേക്ക് വന്നിരിക്കുന്ന ഒരു അധിക ബാധ്യതയായിട്ട് ഖുർആനുമായുമുള്ള ബന്ധത്തെ നാം ഇനിയും പുനർചിന്തക്ക്, പഠനത്തിന്, പാരായണത്തിന് ഈ പറഞ്ഞ പോലെ മനസ്സിൽ സൂക്ഷിക്കാൻ തയ്യാറാവണം. അതാണ് ജീവിതത്തിന്റെ വിജയം. അത് തന്നെയാണ് ജീവിതത്തിന് ആശ്വാസവും സമാധാനവും നൽകുന്നത്. അതിനേക്കാളേറെ ആശ്വാസം ഖുർആന്റെ അനുയായിയായി ജീവിച്ചു എന്നുള്ളത് കൊണ്ട് പരലോകത്തും നമുക്ക് അള്ളാഹു വാഗ്ദാനം നൽകുന്നുണ്ട്. അത്തരം ആളുകളിൽ പടച്ചവൻ നമ്മെയെല്ലാം ഉൾപ്പെടുത്തി സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. റമദാൻ മാസത്തിലെ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമായി ചരിത്രം നൽകുന്നത് ബദർ യുദ്ധത്തെ പറ്റിയുള്ള സ്മരണകളാണ്. അത് ചരിത്രത്തിൽ മാത്രമല്ല, ഖുർആനും നമ്മളോട് അന്വേഷിച്ച് പഠിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. റമദാൻ പതിനേഴ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമായിട്ടാണ് എല്ലാവരും വിലയിരുത്തുന്നത്. കാരണം ഒരു കേവല പോരാട്ടം നടന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു ആശയം, സത്യവും പരമാർത്ഥവുമായ ഒരു ആശയം, അത് മാത്രമേ ഭൂമിയിൽ നിലനിൽക്കുകയുള്ളൂ എന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു സന്ദർഭമായിട്ടാണ് ബദറിനെ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഖദ് കാന ലക്കും ആയത്തുൻ ഫീ ഫിഅത്തൈനി ഇൽതഖത ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാ വ ഉഖ്റാ കാഫിറ. ആ രൂപത്തിലാണ് ഖുർആൻ ഈ സംഭവത്തെ തുടങ്ങി വെക്കുന്നത്. പരസ്പരം ഏറ്റുമുട്ടിയ രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ, മറ്റൊന്ന് അവിശ്വാസത്തിന്റെയും അനീതിയുടെയും പക്ഷത്ത്. ഈ ഏറ്റുമുട്ടലിൽ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സ്വാർ, ചിന്തിക്കുന്നവർക്ക് ഈ സംഭവത്തിൽ ഒരു ഗുണപാഠം സ്വീകരിക്കുവാനുണ്ട് എന്നാണ് വളരെ സംക്ഷിപ്തമായ ഒരു സന്ദർഭത്തിൽ ഖുർആൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. വേറെയും അധ്യായങ്ങളിലും ആയത്തുകളിലും ആ സംഭവം നീട്ടി പറയുന്നുണ്ട്. അത് പഠിക്കുന്നവർക്കും വായിക്കുന്നവർക്കും എല്ലാ കാലവും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു വലിയ പ്രമേയമായി ഖുർആൻ നൽകുന്ന പാഠം സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. അതുപോലെ വല്ലാഹു യുഅയ്യിദു മൻ യശാ, അള്ളാഹു അവന്റെ പ്രത്യേകമായ സഹായം നൽകിക്കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നവരെ സഹായിക്കും എന്നിങ്ങനെയുള്ള ആശയങ്ങളാണ് പിൽക്കാലത്ത് ജീവിക്കുന്നവർക്ക് ബദറിൽ നിന്ന് ലഭിക്കേണ്ടത് എന്നാണ് ഖുർആൻ അറിയിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ പ്രധാനപ്പെട്ട പൊരുള് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നതായിരുന്നു. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സമ്പ്രദായം അവിടെ നേരത്തെയും ഉണ്ടായിരുന്നു. അന്നത്തെ ശത്രു പാളയത്തിലുണ്ടായിരുന്ന അബൂലഹബും അബൂജഹൽ തുടങ്ങിയ ആളുകളൊക്കെ അള്ളാഹുവിനോടും ചിലപ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഒന്നുകൂടി കണിശത പാലിച്ചു. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നതായിരുന്നു അദ്ദേഹം പഠിപ്പിച്ചത്. ഈ രണ്ട് ആശയങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ബദറിൽ ഏറ്റുമുട്ടിയത് എന്നാണ് ചരിത്രം പറയുന്നത്. അബൂജഹൽ അന്ന് പ്രാർത്ഥിച്ചത്, പടച്ചവനെ, ഇതിൽ ആരാണ് സത്യമെങ്കിൽ ന്യായമെങ്കിൽ അവരെ നീ ജയിപ്പിക്കണമേ എന്നായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രാർത്ഥിച്ചത്, പടച്ചവനെ, ഈ കാണുന്ന സംഘത്തെ നീ പരാജയപ്പെടുത്തിയാൽ ഭൂമിയിൽ നിന്നെ മാത്രം ആരാധിക്കാൻ പിന്നെ ആളുണ്ടാവില്ല എന്നായിരുന്നു. ഇങ്ങനെ ആരോട് പ്രാർത്ഥിക്കണം എന്നതിന്മേൽ ഈമാൻ ഉറപ്പിക്കുകയും ഈമാനിന്റെ കാതലായ തൗഹീദ് ജനങ്ങൾക്ക് എന്നും എന്നും ഈ പോരാട്ടത്തിൽ നിന്ന് മനസ്സിലാവണം എന്നതുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇതിലുള്ള നല്ല ഗുണപാഠമായിട്ട് ഖുർആൻ നമ്മെ കേൾപ്പിക്കുന്നത്. അതല്ലാതെ അനാവശ്യമായ പോരാട്ടമോ തീവ്രവാദമോ അനാവശ്യമായ വർഗീയ സംഘട്ടനങ്ങളോ ഒന്നും തന്നെ സാധാരണ പറഞ്ഞ് പരത്തുന്നത് പോലെ പ്രചരിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, അതിന് ആഹ്വാനം കൊടുക്കുന്ന സന്ദർഭമായിട്ടല്ല ബദറിനെ നാം കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ ബദർ എന്ന് പറയുമ്പോൾ ഈ മാസത്തിൽ പ്രത്യേകമായ ഒരു തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളും അനുസ്മരണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിട്ടുമില്ല. അതും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ചില അത്യാചാരങ്ങളും ബിദ്അത്തുകളുമാവുന്നു എന്നുകൂടി സാന്ദർഭികമായി നാം മനസ്സിലാക്കുക. അള്ളാഹു അവന്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദാസന്മാരായി അവൻ സ്വീകരിക്കുന്ന അമലുകളുമായി ജീവിക്കുവാനും അവസാനം സ്വർഗത്തിന്റെ അവകാശികളായി ഈമാനോടുകൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനും.